പ്രിയമുള്ളവരെ, ഒല്ലൂർ നിയോജക മണ്ഡലത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരം പീച്ചി I T ഐയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന.
ഘോഷയാത്രയിൽ അണിനിരന്ന എല്ലാവരും തന്നെ ഈ ഗ്രൗണ്ടിലിട്ടിരിക്കുന്ന കസേരകളിൽ വന്നിരിക്കേണ്ടതാണ്.
എൻ മാനസ സന്തോഷ സൗഖ്യങ്ങൾ സഞ്ചിതങ്ങൾ, മന്ദാര പൂവിലും മഞ്ഞിൻ കണത്തിലും ചന്തം ചുരത്തുന്ന ചാരുമൂർത്തേ, മൺതരിക്കുള്ളിലും മാമലയ്ക്കുള്ളിലും സ്പന്ദനം കൊള്ളുന്ന ചാരുസത്തേ.
കേരള സർക്കാർ government Peechi I T I October അഞ്ച് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് വിലങ്ങന്നൂർ എസ് എൻ ഡി പി അങ്കണത്തിൽ നടന്നു. തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. റവന്യൂ മന്ത്രി കെ രാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ collector Arjun Pandian I A S, additional director mini Mathew, Ollukkara block president K R Ravi, Panancheri vice president Savitri Sadanandan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ബി സജു, ഫ്രാൻസിന ഷാജു, ഇ ടി ജലജർ, സുബൈദ അബൂബക്കർ, കെ വി അനിത, ബാബു തോമസ്, ജില്ലാ ബ്ലോക്ക് മെമ്പർമാർ, രാഷ്ട്രീയ സാമൂഹിക വിദ്യാഭ്യാസ മേഖലയിലെ പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. രാഷ്ട്രവളർച്ചയ്ക്ക് സാങ്കേതിക പരിജ്ഞാനമുള്ളവരെ സൃഷ്ടിക്കുന്ന കേന്ദ്രങ്ങളാണ് I T ഐകൾ. ഒല്ലൂർ മണ്ഡലം ടൂറിസ്റ്റ് കോറിഡോർ ആക്കി മാറ്റുന്നതിനും ഉള്ള പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുവരികയാണെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. News bureau, K T M news.
Panchayat president പ്രിയപ്പെട്ട ഒരു സാഹസിക.
മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഖ്യാതിഥികൾ, പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് വി എസ് പ്രിൻസ്, തൃശ്ശൂരിന്റെ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ I A S. മൂന്ന് കോടി രൂപയുടെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം വന്നു. പീച്ചി എൽ പി സ്കൂളിൽ ആദ്യം ഒരു കോടി രൂപയുടെ കെട്ടിടം പൂർത്തീകരിച്ചു. ഇപ്പൊ പഴയ കെട്ടിടം പൊളിച്ച് രണ്ട് കോടി രൂപയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നു. കിൻഡർ ഗാർഡനിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഒന്നര കോടി രൂപയുടെ മറ്റൊരു കെട്ടിടം കൂടി ആരംഭിക്കുന്നു. ഒരു എൽ പി സ്കൂളിന് നാലര കോടി രൂപ. പീച്ചിയിലെ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ അബൂബക്കർ തുറച്ചു നോക്കുന്നുണ്ട് വാണിയമ്പാറയുടെ പേരിലാണെങ്കിലും പീച്ചിയിലെ കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ കായിക സ്പോർട്സ് രംഗത്ത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ആയിരത്തി എണ്ണൂറുകളുടെ അവസാനം എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിക്കരയിലെ ആദ്യത്തെ ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം അതിന്റെ ചുവരുകളിൽ എഴുതി വെച്ച മഹാനായ ഒരു സാമൂഹിക പരിഷ്കർത്താവിന്റെ നവോത്ഥാന നായകന്റെ നാമധേയത്തിലുള്ള ഒരങ്കണത്തിൽ ഇത് പ്രവർത്തിപ്പിക്കാം എന്നേൽക്കുക മാത്രമല്ല, ബഹുമാനപ്പെട്ടമാരോട് ചെറിയ ഒരു ഒരു ക്ഷമാപണം കൂടിയുണ്ട്. ഇത്തിരി നേരം ഞങ്ങള് അത്ര വൈകുമെന്ന് വിചാരിച്ചതല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുതൽ പ്രിയപ്പെട്ട പി പി രവീന്ദ്രൻ ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സിൽ തീരുമാനിച്ചതാണ് മുഖ്യമന്ത്രി തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എവിടെ എന്ന് ചോദിക്കാൻ വേണ്ടി ചേർന്ന ഒരു യോഗം. സാധാരണ ഒരു I T ആരംഭിക്കാൻ ചേരുന്ന യോഗത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. പ്രിയപ്പെട്ട കളക്ടർ കളക്ടറുടെ നാട്ടിൽ പുതിയ I T ആരംഭിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തയാളാണ്. സാധാരണ നിലയിൽ ഒരു I T ഉണ്ടാക്കാൻ സ്ഥലത്തെ എം എൽ എയും ബന്ധപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിയും, അന്ന് മിനി ആന്റണിയാണ് സെക്രട്ടറി, അവരും കൂടി ഇരുന്നാൽ മതി. പക്ഷെ അങ്ങനെ ഇരുന്ന ഒരു ചരിത്രമല്ല പീച്ചി I T ഐക്കുള്ളത്. Peechi I T I നിർബന്ധമായും റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഈ മണ്ഡലത്തിൽ ഒരു I T I സ്ഥാപിക്കണം എന്ന് പറയാനായിട്ടുള്ള യോഗം വിളിച്ചു ചേർത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആ യോഗത്തിൽ സ്ഥലം എം എൽ എ എന്ന നിലയിൽ ഞാനും ശിവൻകുട്ടിയും മാത്രം പങ്കെടുത്താൽ മതി. പക്ഷേ അന്നേ അതിന്റെ ആസ്ഥാനത്തെക്കുറിച്ച് ഓർക്കാൻ പീച്ചിയിൽ ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ഇറിഗേഷനാകുമോ വനമാകുമോ എന്ന് നിശ്ചയമില്ലാത്തത് കൊണ്ട് ആ രണ്ട് മന്ത്രിമാരും കൂടി ആ യോഗത്തിൽ പങ്കെടുത്തു. അങ്ങനെ പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നാല് മന്ത്രിമാർ ചേർന്ന് അതിവേഗത്തിൽ നടപടികൾ എടുക്കാൻ ആലോചിച്ച് തയ്യാറാക്കിയ ഒരു I T I. ഇന്നിപ്പോ പ്രിയപ്പെട്ട കളക്ടർ അഞ്ചു മിനിറ്റ് വൈകി വന്നത് ആ സ്ഥലം നോക്കാൻ വേണ്ടി പോയപ്പോഴാണ്. ഇതിന്റെ രേഖയിൽ പലപ്പോഴും വനം എന്നൊക്കെ എഴുതി കിടക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അതിന്റെ തരമതല്ല എന്ന് പോയി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ കളക്ടറോട്, റവന്യൂ വകുപ്പിന്റെ ജില്ലയിലെ മേധാവിയായിട്ടുള്ള കളക്ടറോട് അവിടെ ഒന്ന് സന്ദർശിക്കാൻ ആവശ്യപ്പെട്ടത്. കളക്ടർ ഈ വരുന്ന തിങ്കളാഴ്ച അതുമായി ബന്ധപ്പെട്ട യോഗം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ആരംഭിക്കുന്നതിന് മുമ്പ് എസ് എൻ ഡി പിയുടെ ഈ മന്ദിരം, പ്രത്യേകിച്ച് അതിന്റെ മനോഹരമായിട്ടുള്ള അങ്കണം, ഉദ്യാനം, ഇനി ആരംഭിക്കാൻ പോകുന്ന നാല് കോഴ്സുകളോട് കൂടിയിട്ടുള്ള I T ഐക്ക് പ്രത്യേകിച്ച് ലാഭേച്ഛകളൊന്നുമില്ലാതെ തുറന്നു തരാൻ വേണ്ടി തീരുമാനിച്ച S N D P union ഭാരവാഹികളോട് വ്യക്തിപരമായല്ല, കേരള സർക്കാരിന് വേണ്ടി എല്ലാവിധത്തിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ അവിടെ അധ്യയനം ആരംഭിക്കാൻ കഴിയും വിധത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിന് അപ്ലിക്കേഷൻ ക്ഷണിച്ചു, ആവശ്യമായ സൗകര്യങ്ങളുണ്ടായി.
അടുത്ത ഘട്ടം ഇവിടെ തന്നെ ആരംഭിക്കും. പക്ഷേ നമ്മുടെ ലക്ഷ്യം പീച്ചിയിൽ അഞ്ചേക്കർ സ്ഥലത്ത് കേവലം ഒരു കോളേജല്ല, ഒരു I T I അല്ല, അറുന്നൂറോളം കുട്ടികൾക്ക് വരെ വന്നാൽ പഠിക്കാൻ കഴിയുന്ന വിധത്തിൽ ഹോസ്റ്റലോട് കൂടിയിട്ടുള്ള ഒരു മോഡൽ I T I പീച്ചിയിൽ സ്ഥാപിക്കുക എന്നാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉറങ്ങിക്കിടക്കരുത് ഈ പീച്ചി. സത്യത്തിൽ ഞാനിന്ന് സ്വാഗത പ്രവർത്തനം പൂർത്തീകരിച്ച് നമുക്ക് ഒക്ടോബർ നവംബർ മാസത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന പരുവത്തിലേക്ക് പോയത് അതിന്റെ ഭാഗമായിട്ടാണ്. അവിടെ മൂന്ന് കോടി രൂപയുടെ മനോഹരമായിട്ടുള്ളൊരു കളിക്കളം അതിന്റെ അന്ത്യഘട്ടത്തിലെത്തിയിട്ടുള്ളത്. പുറത്തു പറഞ്ഞാൽ ആളുകൾ തല്ലും എന്ന് ശിവൻകുട്ടി മിനിസ്റ്റർ തന്നെ എന്നോട് ഓർമ്മിപ്പിച്ചതാണെങ്കിലും ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. അഞ്ചര കോടി രൂപയ്ക്കാണ് പട്ടിക്കാട് എൽ പി സ്കൂൾ മൂന്ന് ഘട്ടങ്ങളിലായി മനോഹരമായ നിർമ്മാണം നടത്തി. ഈ അഞ്ചു കോടിയുടെ ഇരുപത്തൊന്ന് ക്ലാസ് മുറികളും ആധുനികമായിട്ടുള്ള മോഡൽ ക്ലാസ് മുറികളാക്കി സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറ്റുന്ന വിധത്തിൽ പട്ടിക്കാട് എൽ പി സ്കൂള് നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാതൃകാ വിദ്യാലയമായി മാറ്റാൻ കഴിയുന്ന വിധത്തിൽ ചർച്ചകൾക്ക് ശേഷം ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ടൂറിസ്റ്റ് കോറിഡോർ സാധ്യമാകുന്നു. പീച്ചിക്ക് ഒരു ഡി എം സി ഉണ്ട്, ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കമ്മിറ്റി. എന്നാൽ ഒല്ലൂരിന്റെ ടൂറിസ്റ്റ് മേഖലയെ ആകെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഒല്ലൂർ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഒല്ലൂർ മണ്ഡലം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഡി ടി പി സിക്ക് പ്രൈവറ്റ് ഓപ്പറേഷൻ ഉൾപ്പെടെ ആരംഭിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മളൊരു ടൂറിസ്റ്റ് കോറിഡോർ എന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിലെ ഒരു പാർട്ട് പുത്തൂർ കായലാണ്. മറ്റൊന്ന് ഇന്ന് ഏതോ ഒരു മാധ്യമം ശരിയല്ലാതെ പറഞ്ഞതുപോലെ ഇനിയും വൈകുമോ എന്ന് ചോദിച്ചാൽ വൈകാതെ തന്നെ ആരംഭിക്കാൻ കഴിയുന്ന പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കാണ്. അതിലെ മൂന്നാമത്തെ കാര്യം നമുക്ക് രേഖപ്പെടുത്താനുള്ളത് ഈ പീച്ചി ഡെസ്റ്റിനേഷനാണ്. അതിലെ നാലാമത്തെ കാര്യം ഏതാണ്ട് നവംബർ മാസത്തിൽ തന്നെ ലോകസഭ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന അഞ്ചു കോടി രൂപയുടെ ഒരപ്പംകെട്ട് ഡാമാണ്. അതിന്റെ കൂട്ടത്തിൽ കാണാനുള്ളത് നമുക്ക് കെ എഫ് ആർ ഐ ആണ്, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ്, കച്ചിത്തോട് ഡാമാണ്. ഇത് ഏഴ് കേന്ദ്രങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ മനോഹരമായൊരു ഡെസ്റ്റിനേഷനായി രൂപം നൽകി. ഇത് കടന്നു വരുന്ന പ്രദേശങ്ങളിലെ മുഴുവൻ റോഡുകളും ബി എം ബി സി ആക്കി മാറ്റി, ആ വഴികളിൽ മുഴുവൻ കച്ചവടങ്ങൾ പുതിയതായി ഉയർത്തിക്കൊണ്ടുവന്ന് ആ വഴികൾ മുഴുവൻ ഇതിനോട് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന പുത്തൻ ആശയങ്ങൾ വന്ന് ഇതിനിടയിൽ പുതിയതായി രൂപീകരിക്കാൻ പോകുന്ന രണ്ടു കേന്ദ്രങ്ങളിൽ ഒന്ന് വല്ലൂർ കുത്ത്. അടുത്ത ദിവസം ബഹുമാനപ്പെട്ട കളക്ടറും സന്ദർശിക്കും. ഞാനവിടെ സന്ദർശിച്ചിരുന്നു. രണ്ട് വകുപ്പുകളുമായിട്ടുള്ള കൂടിയാലോചന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കും. ഇടയിലൊരു എന്റർടൈൻമെന്റിന് വേണ്ടി മാന്നാമംഗലത്ത് മൂന്ന് തിയേറ്ററുകൾ അടങ്ങുന്ന ഒരു സാംസ്കാരിക സമുച്ചയം കൂടി അതിന്റെ ഭാഗമായി വരികയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ടൂറിസ്റ്റ് കോറിഡോർ എന്ന വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. എല്ലാ റോഡുകളും ബി എം ബി സി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മലയോര ഹൈവേ ആരംഭിച്ച പീച്ചി ജംഗ്ഷനിൽ നിന്ന് വിലങ്ങന്നൂർ വരെ ഏതാണ്ട് ഒരു മഴ വല്ലാതെ പിടിച്ചില്ലെങ്കിൽ ഒരു രണ്ട് മാസക്കാലം കൊണ്ട് ടാറിംഗ് ഉൾപ്പെടെ പൂർത്തിയാക്കാൻ നമുക്ക് കഴിയും. പിന്നെ വിലങ്ങന്നൂരിൽ നിന്ന് നേരെ മാന്നാമംഗലത്തേക്കാണ്. ആദ്യമാകുന്ന പത്ത് കിലോമീറ്റർ ടെൻഡർ ചെയ്യണമെന്ന നിർബന്ധ ബുദ്ധിയിൽ ഗവൺമെന്റും കളക്ടറും നിൽക്കുകയാണ്. അറുപത്തിരണ്ട് ശതമാനം പുത്തൂർ പഞ്ചായത്തിലെ സ്വയം സമർപ്പിതമായിട്ടുള്ള കൈമാറ്റം കഴിഞ്ഞു. ഇവിടെ ഇരുപത്തിയെട്ടോ മുപ്പതോ ആയിട്ടുള്ളൂ. അറുപതിലേക്ക് അതുകൂടി കടന്നാൽ ടോട്ടൽ ടെൻഡർ വിളിക്കും, അല്ലെങ്കിൽ ആയിടത്തെ ടെൻഡർ വിളിച്ചതുമായി മുന്നോട്ട് പോകേണ്ടി വരും. എന്തായാലും ആ റോഡുകൾ കൂടി വളരെ മനോഹരമായി മാറും. ഈ I T I നമുക്കൊരു സമ്പത്തായിരിക്കും, സ്വത്തായിരിക്കും. അതിലേക്ക് കടക്കാൻ എല്ലാവിധത്തിലുള്ള പ്രയത്നങ്ങൾക്കും പ്രത്യേകമായ നന്ദി. പഞ്ചായത്ത് കുറച്ചു കാലം കൂടുതൽ സാധനങ്ങൾ മേടിച്ചിട്ടു, വാടക കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളുണ്ടായി. രണ്ട് മോഹനേട്ടന്മാരുടെയും മുരളിയേട്ടന്റെയും ഒക്കെ നേതൃത്വത്തിൽ നമ്മളിതിന്റെ അകത്ത് I T ഐക്കാർ വന്ന് കാണിച്ചു കൊടുത്ത എല്ലാ പ്ലഗുകളും എല്ലാ സംവിധാനങ്ങളും പുതിയതായി കുറച്ച് കാശ് ചെലവാക്കി ഇലക്ട്രിഫിക്കേഷനൊക്കെ നടത്തി. എന്തായാലും അത് മോശത്തോട് ആഹ്വാനം ചെയ്ത ഒരു മഹാനായ മനുഷ്യന്റെ സാന്നിധ്യത്തിലും അതിന്റെ അങ്കണത്തിലും വെച്ചു ചേരുന്ന ഈ സംവിധാനം അതിനുവേണ്ടി ചെലവഴിച്ച ഒരു സംഖ്യയും നഷ്ടമാകില്ല എന്ന വിചാരത്തോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിക്കുന്നു. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി അദ്ദേഹം ഇന്ന്
सद्गमय तमसो मा ज्योतिर्गमय मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो मा सद्गमय तमसो मा ज्योतिर्। ॐ शान्ति शान्ति शान्तिः। असतो मा सद्गमय।
പ്രിയപ്പെട്ടവരെ, തൊഴിൽ രംഗത്ത് പ്രാവീണ്യം നേടുകയും അതുവഴി മികച്ച തൊഴിലവസരങ്ങൾ നേടിയെടുക്കുന്നതിന് സ്വന്തം നിലയിൽ തൊഴിൽ സംരംഭങ്ങൾ സ്ഥാപിക്കുന്നതിനും അതുവഴി സുശക്തമായ ഒരു ജീവിത നിലവാരം സമൂഹത്തിലുണ്ടാക്കി എടുക്കുന്നതിനും I T ഐകൾ വളരെ മികച്ച പ്രവർത്തനമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടത്തി വരുന്നത്. വ്യാവസായിക പരിശീലന വകുപ്പിന് കീഴിൽ നിലവിൽ നൂറ്റിനാല് I T ഐകളാണുള്ളത്. ഈ വർഷം മൂന്ന് I T ഐകൾ കൂടി പുതുതായി ആരംഭിക്കുകയാണ്. അതിൽ തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിൽ നാല് ട്രേഡുകളോട് കൂടിയാണ് I T I ആരംഭിക്കുന്നത്. ഈ വർഷം draughtsman, civil, mechanic, motor vehicle എന്നീ ട്രേഡുകളിൽ ട്രെയിനികളെ എടുത്തുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിലെ വടക്ക് കിഴക്ക് ഭാഗത്ത് പാലക്കാട് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന പ്രകൃതി രമണീയമായ സ്ഥലമാണ് പീച്ചി.
പ്രകൃതി ഭംഗി കൊണ്ടും വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിലും പ്രസിദ്ധിയാർജിച്ച സ്ഥലമാണ് പീച്ചി. പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനടുത്ത് അഞ്ചേക്കർ സ്ഥലമാണ് I T I സ്ഥാപിക്കുന്നതിനായി കണ്ടുവച്ചിട്ടുള്ളത്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നു. നിലവിൽ എസ് എൻ ഡി പിയുടെ അധീനതയിലുള്ള മനോഹരമായ സ്ഥലത്ത് എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായിട്ടുള്ളതുമായ ഒരിടത്താണ് താൽക്കാലികമായി ഈ I T I പ്രവർത്തനം ആരംഭിക്കുന്നത്. ഘട്ടം ഘട്ടമായി കേരളത്തിലെ മികച്ച തൊഴിൽ പരിശീലന കേന്ദ്രമായി മാറ്റിയെടുക്കുന്നതിനാണ് ഈ I T ഐയുടെ പദ്ധതികൾ വിഭാവന ചെയ്യുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ദിവസമാണെന്ന് ഈ നിയോജക മണ്ഡലത്തിൽ സാങ്കേതിക വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്ന ഒരു നല്ല സ്ഥാപനം ആരംഭിക്കുന്നു എന്നുള്ളതാണ് സന്തോഷം. എന്തായാലും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ആദ്യമായി ജില്ലാ പഞ്ചായത്തിന് വേണ്ടി കൂടി അഭിനന്ദിക്കുകയാണ്. ഒരിടമാക്കി ഇതിനെ സൗകര്യപ്രദമായ ഒന്നാക്കി കൊടുത്തതിലും വളരെ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ആക്ച്വലി ഈ ഒരു പഞ്ചായത്തിലെ ഈ ഒരു സ്ഥലത്തേക്ക് പുതിയൊരു സ്ഥാപനം തന്നെ, വിദ്യാഭ്യാസ സ്ഥാപനം തന്നെ തുടങ്ങുകയാണ്. അപ്പം ഈ I T ഐക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നമ്മൾ ഇന്ന് ഇപ്പോൾ ഈ ഒരു ചെറിയ രീതിക്കാണ് തുടങ്ങുന്നതെങ്കിലും നമ്മൾ നല്ലൊരു വേറൊരു ലൊക്കേഷനിലോട്ട്, നല്ലൊരു ക്യാമ്പസിലോട്ട് മാറാൻ സാധിക്കുമെന്ന് വിചാരിക്കാം. ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്തത് മുതൽ ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ പ്രത്യേകമായിട്ട് പീച്ചി I T ഐൻ്റെ കാര്യം എപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിങ്സും ഫയൽ മൂവ്മെൻറ്റ്സും ചെയ്യാറുണ്ടെങ്കിലും ഞാൻ സ്ഥലം കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വന്നപ്പോൾ ഞാൻ ആ സ്ഥലവും കൂടെ കണ്ടു. അപ്പോൾ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ബോധ്യപ്പെട്ടു, അത് എത്രയും വേഗം നമ്മൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ട് പുതിയ I T ഐക്കുള്ള വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കുറച്ചും കൂടെ എളുപ്പമാണെന്നുള്ളത് മനസ്സിലായി. അതെന്തായാലും വേഗത്തിലാക്കാൻ പറ്റും. നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ സ്ഥലം ലഭ്യമാക്കുകയും പുതിയ ബിൽഡിങ്ങിനായിട്ടുള്ളത് ചെയ്യാനും സാധിക്കും എന്ന് വിചാരിക്കുന്നു. സോ അപ്പം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.